കണ്ടാണശ്ശേരി പഞ്ചായത്തിലെ ആറാം വാർഡിലെ മത്സരത്തിന് ഇക്കുറി ഒരു പ്രത്യേകതയുണ്ട്. CPIM-നും കോൺഗ്രസിനുമായി ഇക്കുറി രംഗത്തിറങ്ങുന്നത് മുൻപ് ഈ വാർഡിനെ പ്രതിനിധീകരിച്ചവരുടെ ബന്ധുക്കളാണ്.
രണ്ടു തവണ കലാനഗർ വാർഡിനെ പ്രതിനിധീകരിച്ചിട്ടുള്ള കോൺഗ്രസ് നേതാവും മുൻ വൈസ് പ്രസിഡന്റ് കൂടിയായ AM മൊയ്തീന്റെ മകൾ ഷൈജ മൊയ്തീൻ UDFിനായും സിറ്റിംഗ് മെമ്പർ PK അസീസിന്റെ സഹധർമ്മിണി സാഫിറ അസീസ് LDFിനായും മത്സരിക്കാനിറങ്ങുന്നു എന്നതാണ് ഈ വാർഡിലെ മത്സരം ശ്രദ്ധേയമാക്കുന്നത്. CPIM-നെയും കോൺഗ്രസിനെയും മാറി മാറി വിജയിപ്പിച്ചിട്ടുള്ള വാർഡിൽ നിന്ന് ഇക്കുറി മത്സരത്തിനിറങ്ങാൻ രണ്ടു പാർട്ടികളും സാഫിറയെയും ഷൈജയെയും നിശ്ചയിച്ചിരിക്കുകയായിരുന്നു. പാർട്ടിയും മുന്നണിയും തങ്ങളിലർപ്പിച്ച വിശ്വാസം വിജയത്തിലെത്തിക്കാനുള്ള പരിശ്രമത്തിലാണ് സാഫിറയും ഷൈജയും. ഷൈജ മുൻപ് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചിട്ടുണ്ടെങ്കിലും സാഫിറയ്ക്ക് ഇത് കന്നിയങ്കമാണ്. പിതാവിന്റെ പിൻഗാമിയായി കണ്ടാണിശ്ശേരി ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയിൽ കലാനഗറിനെ പ്രതിനിധീകരിക്കാനൊരുങ്ങുന്ന ഷൈജ തികഞ്ഞ പ്രതീക്ഷയിലാണ്. പിതാവ് ഈ വാർഡിൽ നടപ്പിലാക്കിയ വികസന പ്രവർത്തനങ്ങൾ ജനങ്ങളുടെ മനസ്സിലുണ്ടെന്നും അത് തനിക്ക് വോട്ടായി മാറുമെന്നുമാണ് ഷൈജയുടെ വിലയിരുത്തൽ. മറ്റൊരു പഞ്ചായത്തിൽ മുൻപ് അംഗമായി പ്രവർത്തിച്ചതിന്റെ അനുഭവ സമ്പത്ത് തനിക്ക് ഗുണം ചെയ്യുമെന്നും ഷൈജ കരുതുന്നു.
ഇറങ്ങുക എന്നുള്ള അതൊന്നും എനിക്കില്ല. ഉപ്പ നാട്ടുകാർക്ക് ചെയ്തു കൊടുത്ത എല്ലാ സഹായങ്ങളും എല്ലാ പ്രവർത്തനങ്ങളും എല്ലാവരും മനസ്സിലുള്ളത് കൊണ്ട് അവർ രണ്ട് കൈ നീട്ടി ഉപ്പനെ സ്വീകരിച്ച പോലെ എന്നെ സ്വീകരിക്കും എന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്, വിശ്വാസമുണ്ട്. സ്ഥാനാർത്ഥി എന്ന് പറഞ്ഞാൽ അതിന് മുൻപ് വേറൊരു പഞ്ചായത്തിലാണെങ്കിലും 5 കൊല്ലം മെമ്പറായിരുന്നിട്ടും പിന്നെ ടീച്ചറായിട്ട് അതുപോലെ തന്നെ സഹകരണ സംഘം ഡയറക്ടറായിട്ട് ഒക്കെ എല്ലാ പ്രവൃത്തി നാട്ടുകാർക്ക് വേണ്ടി എല്ലാം ചെയ്തിട്ടുള്ള പ്രവൃത്തി പരിചയമുള്ളത് കൊണ്ട് തന്നെ ഇപ്പോൾ പുതിയതായിട്ടെന്ന് പറയാനൊരു ഇത് അങ്ങനെയല്ല. ഞാൻ ഈ രംഗത്ത് തന്നെയുള്ള ആളാണ്, ജനങ്ങൾക്കൊപ്പമുള്ള ആൾ തന്നെയാണ്.
എന്നാൽ കഴിഞ്ഞ 10 വർഷം വാർഡിൽ ഇടതുപക്ഷ ഭരണസമിതി നടപ്പിലാക്കിയ വികസന പ്രവർത്തനങ്ങളുടെ തുടർച്ചയ്ക്കായാണ് സാഫിറ വോട്ട് അഭ്യർത്ഥിക്കുന്നത്. റോഡുകൾ, കുടിവെള്ള പദ്ധതികൾ, വഴിയോര വിശ്രമ കേന്ദ്രം, ഹോമിയോ ഡിസ്പെൻസറി, അങ്കണവാടി തുടങ്ങി 1.5 കോടിയുടെ വികസന പ്രവർത്തനങ്ങളാണ് കഴിഞ്ഞ 5 വർഷങ്ങളിൽ വാർഡിൽ നടന്നത്. വികസന തുടർച്ചയ്ക്കായാണ് താൻ വോട്ട് അഭ്യർത്ഥിക്കുന്നതെന്നും ജനങ്ങൾ കൂടെയുണ്ടാകുമെന്ന പ്രതീക്ഷയാണുള്ളതെന്നും സാഫിറ അസീസ് വ്യക്തമാക്കി.
കഴിഞ്ഞ നീണ്ട 10 വർഷങ്ങളുണ്ടായ ഈ നാട്ടിൽ ഒരുപാട് വികസനങ്ങൾ നടത്തിയിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി കലാനഗർ വാർഡിൽ 1.5 കോടിയുടെ വികസനമാണ് കാഴ്ചവെച്ചിട്ടുള്ളത്. അതിൻ്റെ ഫലമായി റോഡിൻ്റെ ഭാഗമായാലും കുടിവെള്ള പദ്ധതിയും ഹോമിയോ ഡിസ്പെൻസറി, അതുപോലെ അംഗൻവാടി, അതിന് ഉപരിയായി കാഴ്ചവെക്കാൻ സാധിച്ചിട്ടുണ്ട്. നാടിൻ്റെ വികസനമാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. ആ വികസനത്തിന് വേണ്ടി ഇനിയും ഞാൻ മുന്നോട്ട് ഉണ്ടാവും. ജനങ്ങളുടെ കൂടെ നിന്ന് അവരുടെ ഇഷ്ടങ്ങൾ മനസ്സിലാക്കി അവർക്കൊപ്പം സേവിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
പ്രചരണ പ്രവർത്തനങ്ങൾ ശക്തമാക്കി കൂടുതൽ വോട്ടർമാരെ നേരിൽ കാണാനുള്ള ശ്രമത്തിലാണ് ഷൈജയും സാഫിറയും. പിതാവിന്റെ പിൻഗാമിയായി മത്സരിക്കാനിറങ്ങിയ ഷൈജയ്ക്കും ഭർത്താവിന്റെ പാത പിൻപറ്റി ജനസേവനത്തിനിറങ്ങിയ സാഫിറയും വിജയം മുന്നിൽ കണ്ടാണ് പ്രചരണ രംഗത്ത് മുന്നേറുന്നത്.